മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് aquaplaning അഥവാ hydroplaning എന്നുള്ളത്. അതായത് റോഡിന്റെയും ടയറിന്റെ ഇടയിൽ വെള്ളത്തിന്റെ ഒരു ലെയർ ഇങ്ങനെ ഉണ്ടാവും. ഈ ലെയറിന് മുകളിലൂടെ ആയിരിക്കും നമ്മൾ വാഹനം ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് ഗ്രിപ്പ് തീരെ ഉണ്ടാവില്ല. aquaplaning എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണ്. നമ്മൾ കാണാറുണ്ട് സ്ഥിരമായിട്ട് വാഹനങ്ങൾ മഴക്കാലത്ത് തെന്നി മാറുന്നത്. അപ്പൊ അതിന് മെയിനായിട്ട് ചെയ്യേണ്ടത് വാഹനങ്ങൾ സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ aquaplaning ഒരു പരിധി വരെ നമ്മളെ രക്ഷിക്കുന്നത് എന്താ വെച്ചാൽ ഈ റോ ടയറിലെ ഗ്രിപ്പുകൾ കണ്ടോ, ഈ ഗ്രിപ്പ് എന്ന് പറയുന്നത് ശരിക്കും വെള്ളത്തെ കട്ട് ചെയ്ത് വിടാനുള്ളതാണ്. മഴ എന്ന് പറഞ്ഞാൽ പെരുമഴ, എല്ലായിടത്തും മഴ തന്നെ അല്ലേ? അപ്പൊ മഴയത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. പ്രത്യേകിച്ചും റൈഡേഴ്സ്, വാഹനം ഓടിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് ലൈസൻസ് എടുത്ത് നമ്മുടെ റോഡിലേക്ക് ബൈക്കൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് ബിഗിനർ ആയിട്ടുള്ള റൈഡേഴ്സ് ഉണ്ട്. പക്വത കുറവ് മൂലം തന്നെ ഒരുപാട് അപകടങ്ങൾ വരുത്തി വെക്കാറുണ്ട്. അപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് വാഹനത്തിൽ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ചും ഒരു മഴക്കാലത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഇത് ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ബിഗിനർ ആയിട്ടുള്ള റൈഡേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് തുടങ്ങാം. ഒരു വാഹനത്തിന് റോഡുമായിട്ടുള്ള ആകെ ഒരു ബന്ധം എന്ന് പറയുന്നത് ടയറാണ്. അപ്പൊ ആ ടയറിൽ നമ്മൾ യാതൊരു കോംപ്രമൈസും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. അപ്പൊ ടയർ എപ്പോൾ മാറ്റണം? എപ്പോൾ വേണേലും മാറ്റാമല്ലോ അല്ലേ ടയർ? പക്ഷെ അങ്ങനെയല്ല, ടയർ മാറ്റുന്നതിന് ഓരോ സിഗ്നൽ ഉണ്ട്. മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് aquaplaing അഥവാ hydroplaning എന്നുള്ളത്. അതായത് റോഡിന്റെയും ടയറിന്റെ ഇടയിൽ വെള്ളത്തിന്റെ ഒരു ലെയർ ഇങ്ങനെ ഉണ്ടാവും. ഈ ലെയറിന് മുകളിലൂടെ ആയിരിക്കും നമ്മൾ വാഹനം ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ റോഡ് ഗ്രിപ്പ് തീരെ ഉണ്ടാവില്ല. ഈ aquaplaning എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രതിഭാസമാണ്. നമ്മൾ കാണാറുണ്ട് സ്ഥിരമായിട്ട് വാഹനങ്ങൾ മഴക്കാലത്ത് തെന്നി മാറുന്നത്. അപ്പൊ അതിന് മെയിനായിട്ട് ചെയ്യേണ്ടത് വാഹനങ്ങൾ സ്പീഡ് കുറച്ച് ഓടിക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ aquaplaning ഒരു പരിധി വരെ നമ്മളെ രക്ഷിക്കുന്നത് എന്താ വെച്ചാൽ ഈ റോ ടയറിലെ ഗ്രിപ്പുകൾ കണ്ടോ, ഈ ഗ്രിപ്പ് എന്ന് പറയുന്നത് ശരിക്കും വെള്ളത്തെ കട്ട് ചെയ്ത് വിടാനുള്ളതാണ്. അപ്പൊ ഈ വെള്ള ഈ ഗ്രിപ്പിലൂടെ ഈ ചാലുകളിലൂടെ വെള്ളം കട്ട് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ഈ പറയുന്ന aquaplaning എന്ന് പറയുന്ന ആ ഒരു പ്രതിഭാസം ഒരു പരിധി വരെ ഇല്ലാതെയാവും. എങ്കിലും നമ്മൾ നല്ല സ്പീഡിലൊക്കെ പോകുമ്പോൾ ഈ വെള്ളത്തിന്റെ ഈ കട്ടിങ്ങിലൂടെ വെള്ളത്തിന് പോകാനുള്ള സമയം കിട്ടില്ല. വീണ്ടും അവിടെ aquaplaning ഉണ്ടാവും. അപ്പോൾ വണ്ടി തെന്നിമറിയും. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വണ്ടി സ്പീഡ് കുറച്ച് ഓടിക്കുക മഴക്കാലത്ത് എന്നുള്ളതാണ്. രണ്ടാമത്, തേയ്മാനം സംഭവിച്ച ടയറാണെങ്കിൽ നിർബന്ധമായും ടയർ മാറ്റി. നമ്മളും നമ്മുടെ വണ്ടിയുടെ ടയറുകൾ രണ്ടും മാറ്റിയിരുന്നു. അപ്പൊ നിങ്ങൾ ചോദിക്കില്ലേ നിന്റെ വണ്ടിയുടെ ടയർ മാറ്റിയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കില്ലേ? അതുകൊണ്ടാണ് നമ്മൾ രണ്ട് ടയറൊന്നും കാണിച്ചു തന്നില്ലേ. ഇതാ രണ്ട് പുത്തൻ ടയറാണ്. രണ്ട് ടയർ ചെളിയാണ്, ഇപ്പോൾ അറിയാലോ ആ ചെളിയുടെ ഒക്കെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. ടയർ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ടയറിന്റെ ഒരു മാറ്റാനുള്ള സിഗ്നൽ നമുക്ക് കാണിച്ചു തരാം. ഇതുണ്ടോ ടയർ മാറ്റാനുള്ള ഒരു സിഗ്നൽ എന്ന് പറയുന്നത് ഇതിന്റെ ഇടയിൽ ഒരു കട്ടിങ് ഉണ്ടോ, ഇവിടെ കണ്ടോ, ഇവിടെ ഓരോ മാർക്കിംഗ് ഉണ്ടോ? അപ്പൊ ഈ മാർക്കിംഗ് വരെയാണ് നമ്മൾ ശരിക്കും ടയർ ഓടിക്കാൻ പാടുള്ളൂ. അവിടെ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്, എല്ലാ ടയറിലും ഉണ്ടാവും അങ്ങനെ ഒരു കട്ടിങ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അതുവരെ നമ്മൾ ടയർ ഓടിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രേക്ക് പാഡ് കറക്റ്റ് ആണെന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. ഡിസ്ക് ബ്രേക്കിന്റെ ഓയിൽ കുറവാണോ എന്ന് നോക്കണം. ഓയിൽ കുറവാണെങ്കിൽ അത് ടോപ്പ് അപ്പ് ചെയ്യണം. അതേപോലെ പ്ലഗ് കറക്റ്റ് ആണോ നോക്കണം. പ്ലഗിലേക്ക് വരുന്ന അഡാപ്റ്ററിന് വിള്ളലുണ്ടോ എന്ന് നോക്കണം. വിള്ളലുണ്ടെങ്കിൽ ആ വിള്ളലിലൂടെ വെള്ളം ഇറങ്ങിയിട്ട് പിന്നെ മിസ്സിംഗ് ആയിരിക്കും. ഇതെല്ലാം മഴക്കാലത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുപോലെ തന്നെ മഴക്കാലം ആകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ വണ്ടിയുടെ ഹെഡ്ലൈറ്റ്, കേബിൾസ്, അതുപോലെ ഇൻഡിക്കേറ്റർ, ടൈൽ ലാമ്പ് ഒക്കെ കറക്റ്റ് ആണോ നമ്മൾ നോക്കണം. കാരണം നമ്മൾ മഴയത്തൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ ലൈറ്റൊക്കെ കുറച്ച് മങ്ങിയിട്ടുണ്ടെങ്കിൽ എതിരെ വരുന്ന വാഹനങ്ങൾക്കും നമ്മൾക്കും കാഴ്ചകളൊന്നും അത്ര കറക്റ്റായിട്ട് കാണാൻ കഴിയില്ല. ഇതൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. മഴക്കാലത്ത് മാത്രമല്ല, മഴക്കാലത്ത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ പുതിയ വണ്ടി എടുക്കും. എല്ലാവരും പുതിയ വണ്ടി എടുക്കും. പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്കും പുതിയ വണ്ടി തന്നെ ഓയിൽ കത്താറുണ്ട്, വണ്ടി കംപ്ലൈന്റ് ആണ്, പുകയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നങ്ങൾ പറയാറുണ്ട്. തൊണ്ണൂറ് ശതമാനം വരെ നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് വണ്ടിക്ക് ഈ കംപ്ലൈന്റ് വരുന്നത്. ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ വാഹനം മേടിച്ചിട്ട് വെറുതെ ഓടിച്ചാൽ മാത്രം പോരാ, ആ വാഹനത്തിൽ ഏതൊക്കെ ഓയിൽ ഒഴിക്കണം, എപ്പോഴൊക്കെ ഓയിൽ ചേഞ്ച് ചെയ്യണം നമ്മൾ കറക്റ്റായിട്ട് അറിയണം നമുക്ക്. അപ്പൊ എല്ലാവരും ചോദിക്കും, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ഇതൊന്നും അറിയേണ്ട കാര്യമൊന്നുമല്ല. വണ്ടി ഓടിക്കാൻ തന്നിട്ട് വണ്ടി ഓടിക്കാൻ പഠിച്ചാൽ മതി. പക്ഷേ ഈ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വണ്ടിയിൽ ഏത് ഓയിലാണ് നമ്മൾ ഒഴിക്കുന്നത്, അത് ഏത് ഗ്രേഡുള്ള ഓയിലാണ് ഒഴിക്കുന്നത്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ സാധാരണ ഇപ്പോൾ ഒരു പൾസർ പോലുള്ള വണ്ടികളിലാണെങ്കിൽ ട്വന്റി ഡബ്ല്യു ഫിഫ്റ്റി ആണ് ഓയിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഓരോ വണ്ടികൾക്കും ഒഴിക്കേണ്ട ഓയിൽ ഏതാന്ന് അതിന്റെ യൂസർ മാനുവലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ട്വന്റി ഡബ്ല്യു ഫോർട്ടി എന്നുള്ളൊരു കോഡ് കണ്ടിട്ടുണ്ടാവും നിങ്ങൾ ഓയിലിന്റെ ക്യാനിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിലിന്റെ വിസ്കോസിറ്റീനെയാണ് ഉദ്ദേശിക്കുന്നത്. വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ദ്രാവകാവസ്ഥയിലൂടെ ഒരു വസ്തു ഒഴുകാൻ എടുക്കുന്ന സമയത്തെയാണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഒരു രണ്ട് ഗ്ലാസ്സിൽ, ഒരു ഗ്ലാസ്സിൽ തേനും ഒരു ഗ്ലാസ്സിൽ വെള്ളവും എടുത്തിട്ട് മറിക്കുകയാണെങ്കിൽ വെള്ളം പെട്ടെന്ന് മറിഞ്ഞു വീഴുകയും തേൻ സാവകാശം വരികയും ചെയ്യും. അപ്പൊ അതാണ് ആ തേനിന്റെയും വെള്ളത്തിന്റെയും വിസ്കോസിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഓരോ ഓയിലുകൾക്കും വിസ്കോസിറ്റി ഉണ്ട്. ഞാൻ പല ഓയിൽ ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഷെൽ ഉപയോഗിക്കാറുണ്ട്, കാസ്ട്രോൾ ഉപയോഗിക്കാറുണ്ട്, വാൽവോലൈൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പൊ ഞാൻ കുറച്ചായിട്ട് മൊഡ്യൂളിന്റെ സെമി സിന്തറ്റിക് ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ തന്നെ മൂന്ന് രീതിയിലുള്ള ഓയിലുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒന്ന് സിന്തറ്റിക് ഓയിൽ, ഒന്ന് സെമി സിന്തറ്റിക് ഓയിൽ, ഒന്ന് മിനറൽ ഓയിൽ. മിനറൽ ഓയിൽ എന്ന് പറയുന്നത് സാധാരണ പെട്രോളിയം ഉൽപ്പന്നത്തിൽ നിന്ന് തന്നെ വേർതിരിച്ചെടുക്കുന്ന ഓയിലാണ് മിനറൽ ഓയിൽ. ആ മിനറൽ ഓയിലാണ് നമ്മൾ സാധാരണ എല്ലാവരും ഉപയോഗിക്കുന്നത്. പിന്നെ സിന്തറ്റിക് ഓയിലാണ്. സിന്തറ്റിക് ഓയിലിന്റെ പേരിൽ തന്നെയുണ്ട്, കൃത്രിമമായിട്ട് നിർമ്മിക്കുന്നതാണ്. ലാബിൽ വെച്ചിട്ട് കുറേ കെമിക്കൽസ് ഒക്കെ അടങ്ങി പ്രത്യേക പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഇറക്കുന്ന ഓയിലാണ് സിന്തറ്റിക് ഓയിൽ. സിന്തറ്റിക് ഓയിലിന് സെമി സാധാരണ മിനറൽ ഓയിലിനേക്കാളും നല്ല വില കൂടുതലാണ്. ഏകദേശം മിനറൽ ഓയിലിന് ഒരു ഒരു ലിറ്ററിന് മുന്നൂറ് രൂപയൊക്കെയാണ് വരുന്നതെങ്കിൽ ഏകദേശം ഇതിന് തൊള്ളായിരം രൂപ ആയിരം രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ അതങ്ങനെ വണ്ടിയിൽ എങ്ങനത്തെ വണ്ടിയിൽ ഒഴിക്കേണ്ടതെന്ന് വെച്ചാൽ സൂപ്പർ ബൈക്കുകളൊക്കെയാണ്, അതുപോലെ റേഡിയേറ്റർ ഉള്ള ബൈക്കുകളിലൊക്കെയാണ് ആ ശരിക്കും സിന്തറ്റിക് ഓയിൽ ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെമി സിന്തറ്റിക് ഓയിലുണ്ട്. സെമി സിന്തറ്റിക് എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത റേഷ്യോയിൽ നമ്മുടെ സിന്തറ്റിക് ഓയിലും മിനറൽ ഓയിലും കൂടെ മിക്സ് ചെയ്ത് വരുന്ന ഓയിലാണ് സിന്ത സെമി സിന്തറ്റിക് ഓയിൽ. അപ്പോൾ ആ സെമി സിന്തറ്റിക് ഓയിലാണ് ഞാനിപ്പോൾ കുറേ ആയിട്ട് നമ്മുടെ പൾസറിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല പെർഫോമൻസ് ആണ്.
എന്ന് പറയുന്നത് നമ്മൾ നല്ല
ഒരുപാട് ഒരുപാട് യാത്രകൾ പോകുന്നതാണ്. അപ്പോൾ വണ്ടിയെ അതുപോലെ സ്നേഹിച്ചാൽ മാത്രമാണ് വണ്ടി നമ്മളെയും തിരിച്ച് സ്നേഹിക്കുക. വണ്ടിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുക എന്നുള്ളതല്ല വണ്ടീനെ സ്നേഹിക്കുക. കറക്റ്റായ സമയങ്ങളിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക. ഇനി എത്ര നല്ല ഓയിലാണെങ്കിലും ഒരു മൂവായിരം കിലോമീറ്ററിൽ കൃത്യമായ ഇടവേളയിൽ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ നിർബന്ധമായിരിക്കണം. ഇപ്പൊ എൻ്റെ യാത്രാ അനുഭവങ്ങളാണെങ്കിൽ എതിലേക്ക് പോയിട്ടുണ്ടെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ഏകദേശം പതിനാറ് വർഷമായി ഈ വണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഈ പതിനാറ് വർഷത്തിൽ ഞാൻ പരീക്ഷിച്ച് വിജയിച്ച കാര്യങ്ങളാണ് നിങ്ങൾക്കായിട്ട് ഇന്ന് സമർപ്പിക്കുന്നത്. കാടുകളിലും മേടുകളിലും മഞ്ഞിലും മഴയിലൂടെയും കാട്ടരുവികളിലൂടെയും തോണിയിലൂടെയും എല്ലാം വണ്ടി അക്കരെ കയറ്റി ഇക്കരെ കയറ്റി. എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മുടെ വണ്ടി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ കർണാടക, പിന്നെ തമിഴ്നാട് ഒക്കെ ഒരുപാട് സ്ഥലങ്ങൾ, അവരുടെ ടൗണുകളും ബാംഗ്ലൂർ പോലുള്ള വലിയ വലിയ സിറ്റികളിൽ, അതുപോലെ അവരുടെ ഗ്രാമങ്ങളിൽ, ഊട്ടിയിലാണെങ്കിൽ തന്നെ ഊട്ടിയിലെ ഉൾനാടൻ ഗ്രാമങ്ങൾ, ഗുണ്ടൽപേട്ട പോലുള്ള അല്ലെങ്കിൽ കർണാടകയുടെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ എല്ലായിടത്തും നമ്മൾ പോയത്. അങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് പക്ക പക്കയായിരിക്കണം ടയറും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് പക്കയായിരിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ നമുക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
നമ്മളിവിടെ മോഡ്യൂളിന്റെ രണ്ട് തരത്തിലുള്ള ഓയിൽ എടുത്തിരിക്കുന്നത്.
നമുക്കറിയില്ല.
ഇത് സെമി സിന്തറ്റിക് ഓയിലാണ്, ട്വന്റി ഡബ്ല്യു ഫിഫ്റ്റി എന്നുള്ളത്. അപ്പൊ ഈ ട്വന്റി ഡബ്ല്യു, ഈ ഡബ്ല്യു എന്നുള്ളത് വിന്റർ എന്നാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഓയിൽ തണുത്തിരിക്കുന്ന സമയത്തുള്ള വിസ്കോസിറ്റി, തണുത്തിരിക്കുന്ന സമയത്തെ വിസ്കോസിറ്റിയാണ് ഈ ട്വന്റി എന്നുള്ളത്. ഇത് ചൂടായി കഴിയുമ്പോൾ ആ ഓയിലിന്റെ വിസ്കോസിറ്റിയാണ് ഫിഫ്റ്റി എന്നുള്ളത്. അപ്പൊ അത് ഏതാണ് നിങ്ങളുടെ വണ്ടി എന്നനുസരിച്ച്, വണ്ടിക്ക് ഒഴിക്കേണ്ടത് എന്നനുസരിച്ച് അത് നിങ്ങൾ മാറണം. അതുപോലെ തന്നെ ഇത് ഫുൾ സിന്തറ്റിക് ഓയിലാണ്. ഇത് ടെൻ ഡബ്ല്യു ഫിഫ്റ്റി ആണ്. അതായത് തണുത്തിരിക്കുന്ന സമയത്ത് ഈ ഓയിലിന്റെ ഒരു വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ ടെൻ ആയിരിക്കും. ഹീറ്റ് ആയി കഴിയുമ്പോൾ, മാക്സിമം ഹീറ്റ് ആയി കഴിയുമ്പോൾ ഫിഫ്റ്റി ആയിരിക്കും ഇതിൻ്റെ ഒരു വിസ്കോസിറ്റി ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയാണ് ഓയിൽ ഗ്രേഡ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ നമ്മൾ സാധാരണ ഒഴിക്കുന്നത് ഈ പറയുന്ന മൊഡ്യൂളിന്റെ സെമി സിന്തറ്റിക് ഓയിലാണ്. ഇതായി ട്വന്റി ഡബ്ല്യു ഫിഫ്റ്റി എന്നുള്ള സെമി സിന്തറ്റിക് ഓയിൽ.
വണ്ടി കറക്റ്റായിട്ട് ഒരു സെൻട്രൽ സ്റ്റാൻഡിൽ ലെവലായിട്ടുള്ള ഒരു സ്ഥലത്ത് വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം ആ ഓയിൽ പിന്നെ മാറ്റുന്നിടത്ത് ഒരു പിന്നെ കോർക്കുണ്ടാവും. ആ കോർക്ക് നമ്മൾ ഒരു പ്ലെയർ വെച്ച് അഴിക്കുക. അപ്പോൾ ആ പ്ലെയർ വെച്ച് അഴിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കർച്ചീഫോ ഒരു ടവലോ എന്തെങ്കിലും എടുത്തിട്ട് വേണം ആ പ്ലെയറിൽ പിടിക്കാൻ. ഇല്ലെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോർക്കിന് ഡാമേജ് സംഭവിക്കും. അത് കഴിഞ്ഞ് അതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ പൾസറിൻ്റെ ഒക്കെ ആണെങ്കിൽ അതിനകത്തൊരു സ്കെയിൽ കാണാം. ആ സ്കെയിലിനകത്ത് മാക്സിമം മിനിമം എന്ന് പറയുന്ന രണ്ട് മാർക്കുകളുണ്ടാവും. ഈ മാക്സിമം മിനിമത്തിന്റെ ഇടയിൽ വേണം നമ്മുടെ ഓയിൽ നിൽക്കാൻ. അതായത് മിനിമത്തിലൊട്ടും കുറയാനും പാടില്ല, മാക്സിമത്തിൽ കൂടാനും പാടില്ല. എന്ന് വെച്ച് മിനിമത്തിലേക്ക് ഒരുപാട് കുറഞ്ഞു പോകണ്ട, ഏകദേശം ഒരു മാക്സിമത്തിൽ എപ്പോഴും നിലനിർത്താൻ കഴിയുമെങ്കിൽ അതായിരിക്കും കറക്റ്റ്. സ്ത്രീകളൊക്കെ ആണെങ്കിൽ സ്കൂട്ടറൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പം നിങ്ങളുടെ സ്കൂട്ടറിന്റെ ബാക്കിലായിട്ട് ഇതുപോലെ തന്നെ ഒരു ഓയിൽ കോർക്ക് ഉണ്ടാവും. ആ സംഭവം നിങ്ങൾ തിരിച്ചങ്ങ് അഴിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു സ്കെയിൽ ഉണ്ടാവും. ഈ സ്കെയിലിനകത്ത് ഓയിൽ കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം. അത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ വണ്ടിയാണ്, ഇതൊക്കെ നെട്ടിനും ബോൾട്ടിനും ജീവൻ വെച്ച കാര്യങ്ങളാണ്. പാക്കിങ് ലീക്ക് ഉണ്ടാവാം, ഓയിൽ കത്താം. അങ്ങനെ ചിലപ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഈ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആവുന്നതിന് മുമ്പ് ഓയിൽ ലീക്ക് ആവാം. ഓയിൽ ലീക്ക് ആവുന്നത് നമ്മൾ ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ വണ്ടി പിസ്റ്റം പിടിച്ച്, അല്ലെങ്കിൽ പിസ്റ്റം പിടിച്ചില്ലെങ്കിൽ ഓയിൽ കത്തി പുകയൊക്കെ വന്ന് വണ്ടി ഡാമേജ് ആവും. പിന്നെ ഓടിക്കാൻ പറ്റാത്ത സ്ഥിതി. പുതിയ വണ്ടികളൊക്കെ എത്രയോ വണ്ടികൾ ഡാമേജ് ആവുന്നുണ്ട്, കംപ്ലൈൻറ്റ് ആവുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ വണ്ടി കഴുകി തുടച്ച് നല്ല നീറ്റാക്കി അതിൻ്റെ ഓരോ കാര്യങ്ങളും നെറ്റും ബോൾട്ടും ഒക്കെ റെഡിയാണോ എന്ന് നോക്കി, തുരുമ്പുള്ളിടത്ത് തുരുമ്പൊക്കെ ഒന്ന് കളഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് ഓയിൽ അടിക്കാനുള്ളിടത്ത് ഓയിലൊക്കെ അടിച്ച്, ചെയിനാണെങ്കിൽ ലൂബിടാനുള്ള ലൂബ് ഇട്ട്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ വണ്ടി ഡാമേജ് ആവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ എപ്പോഴും ഓയിൽ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവും. നമ്മുടെ ശരീരത്തിൽ ബ്ലഡിൻ്റെ ധർമ്മം എന്താണോ അതുപോലെ തന്നെയാണ് ഓയിലിൻ്റെ ധർമ്മം. അപ്പോൾ ഓയിലുകൾ നിങ്ങൾ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം എന്നുള്ളതാണ്. അതിനൊരു കോംപ്രമൈസും ചെയ്യേണ്ട. ഓയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നതെങ്കിൽ ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നിങ്ങൾ ഓയിൽ മാറ്റിക്കൂടാ. പറയാനാണെങ്കിൽ കുറേ ഫിസിക്സ് പരമായ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. വണ്ടിയുടെ ദാ ഇവിടെ പിസ്റ്റന്റെ മുകളിലായിട്ട് ഹെഡിൽ അവിടെ
കംപ്രഷൻ ചേമ്പറിൽ ഭയങ്കര സ്ഫോടനമാണ് നടക്കുന്നത്. ആ സ്ഫോടനത്തിലേക്ക് സ്ഫോടനം നടത്തുന്നത് അവിടെ ഭയങ്കരമായിട്ട് ചൂടാവുക. അപ്പൊ ഈ പിസ്റ്റൺ താഴേക്കും മുകളിലേക്കും നീങ്ങുന്ന സമയത്ത് ലൂബ്രിക്കേറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഓയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഓയിൽ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഓയിൽ ഇല്ലാതെയായി കഴിഞ്ഞാൽ ഈ ലൂബ്രിക്കേഷൻ നടക്കില്ല. അതുമാത്രമല്ല, വണ്ടി നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കൂടുതൽ ഹീറ്റിംഗ് ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ ആ ഹീറ്റിങ്ങിനെ തണുപ്പിക്കാൻ വേണ്ടിയാണ് ഓയിൽ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഓയിലിന് കുറേ ധർമ്മങ്ങളുണ്ട്. ഓയിലിന്റെ ഈ ധർമ്മങ്ങൾ കുറച്ച് ക്വാളിറ്റി കൂടിയ ധർമ്മങ്ങൾ ചെയ്യുന്ന ഓയിലാണ് നമ്മുടെ സിന്തറ്റിക് ഓയിൽ എന്നൊക്കെ പറയുന്നത്. അത് സാധാരണ വണ്ടിയിൽ ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ സൂപ്പർ ബൈക്കുകൾ ഭയങ്കരമായിട്ട് ഹീറ്റ് ആവുന്ന ബൈക്ക് സ്റ്റണ്ട് ചെയ്യുന്ന ആളുകളൊക്കെയാണ് അധികവും ഈ സിന്തറ്റിക് ഓയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വണ്ടി എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. എല്ലാവർക്കും അറിയാം വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ. രാവിലെ വണ്ടി എടുക്കുന്നു, വണ്ടി സ്റ്റാർട്ടാക്കുന്നു, ചിലപ്പോൾ കുറച്ച് ആക്സിലേറ്റർ കൊടുക്കും, നന്നായിട്ടൊന്ന് റേസ് ആക്കും. മഴക്കാലൊക്കെയാണ്, അതുകൊണ്ട് തണുത്ത് കിടക്കാന്ന് പറഞ്ഞ് നന്നായിട്ട് റേസ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്തു പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തങ്ങ് പോകും. ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. വണ്ടി രാവിലെ സ്റ്റാർട്ട് ചെയ്താൽ രാവിലെ നല്ല കുറച്ച് നേരം നിർത്തിയിട്ട് കഴിഞ്ഞാൽ ഓയിലൊക്കെ ഈ പിസ്റ്റന്റെ മോൾ അവിടെ ഒന്നും ഉണ്ടാവില്ല, നേരെ അടിയിൽ വന്ന് കിടക്കും. അപ്പോൾ ഓയിൽ എല്ലാ സ്ഥലത്തേക്കും ലൂബ്രിക്കേഷൻ തയ്യാറായിട്ട് എല്ലാ പൽചക്രത്തിന്റെ ഇടയിലൂടെ ഓയിൽ എത്തണം. ആ അപ്പോഴേ ആ കറക്റ്റായ ലൂബ്രിക്കേഷൻ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മിനിറ്റ് എങ്കിലും വണ്ടി സ്ലോ റണ്ണിങ്ങിൽ ഇടണം. ഏറ്റവും കുറഞ്ഞത് മുപ്പത് സെക്കൻഡെങ്കിലും നമ്മൾ സ്ലോ റണ്ണിങ്ങിൽ ഇട്ടിരിക്കണം എന്നുള്ളതാണ്. സ്ലോ റണ്ണിങ് എന്താണെന്ന് അറിയാലോ അല്ലേ? എങ്കിലും ഞാൻ പറഞ്ഞുതരാം, വേറെ ഒന്നുമില്ല. അതാ വണ്ടി ഇങ്ങനെ രാവിലെ സ്റ്റാർട്ട് ചെയ്യാം, കൈ കൊടുക്കരുത്. ഇതാ ഈ ഒരു സ്ലോ റണ്ണിങ്ങിൽ ഒരു മുപ്പത് സെക്കൻഡെങ്കിലും വണ്ടി ഇടുക. ഇതിന് ശേഷം മാത്രമേ നമ്മൾ വണ്ടി എടുത്ത് പോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഒരു നല്ല മെക്കാനിക്കുമായിട്ട് നമ്മൾ നല്ലൊരു ബന്ധം പുലർത്തുക. ഒരുപാട് ഷോപ്പുകളിൽ ഒരുപാട് വർക്ക്ഷോപ്പുകളിൽ വണ്ടി കൊണ്ട് കൊടുക്കരുത്. നമ്മളുടെ സ്ഥിരമായിട്ട് നമ്മുടെ വണ്ടി നോക്കുന്ന നമുക്ക് വിശ്വാസമുള്ള ആൾ ഒരു ഷോപ്പിലാണ് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കേണ്ടത്. അവരുമായിട്ട് നല്ലൊരു ബന്ധം പുലർത്തുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, വണ്ടി ശ്രദ്ധിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടി മൂടിയിടുക എന്നുള്ളതാണ്. വണ്ടി മൂടിയിടുക എന്ന് പറയുമ്പോൾ വണ്ടിക്ക് കൊടുക്കുന്ന റെസ്പെക്ട് കൂടിയാണ്. ഇത് മൂടിയിട്ടില്ല എന്താ പ്രശ്നം വെച്ചാൽ നല്ല ഹൈ ക്വാളിറ്റി റെക്സിനൊക്കെ ഉപയോഗിച്ചായിരിക്കും നമ്മൾ സീറ്റ് അടിച്ചിടുക. പൂച്ചയ്ക്ക് ഇത് കണ്ടാ പ്രാന്താ, പൂച്ച ഒന്ന് മാന്തി കീറും, പിന്നെ പൂച്ചനെ കൊല്ലാൻ നടക്കേണ്ടി വരും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാട്ടിലെ പൂച്ചേനെ മുഴുവൻ നമ്മൾ തല്ലിക്കൊല്ലേണ്ടി വരും. അതിനേക്കാളും നല്ല രീതി എന്ന് പറയുന്നത് വണ്ടി അങ്ങ് മൂടിയിട്ടേക്കുക, എന്നാൽ പിന്നെ ഒരു വിഷയമില്ലല്ലോ. അപ്പോൾ വണ്ടി മൂടിയിടുകയും ചെയ്യാം, മഴക്കാലത്ത് നമുക്ക് നനയാതെ പോവുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഷീറ്റുണ്ട്, റെയിൻ ഷീറ്റ് എന്ന് അതിന് പറയാ. ഞാൻ എനിക്ക് തോന്നുന്നു വയനാട്ടിലാണ് അധികവും ഞാനിത് കണ്ടിട്ടുള്ളൂ. നമ്മൾ കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് നമ്മളത് കാണിച്ചിരുന്നു, നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ഇതാണ് റെയിൻ ഷീറ്റ്. ഇതാ ഇത് സാധാരണ റെക്സീനാണ്. ഇത് ഏകദേശം ഒരു മീറ്റർ വീതിയാണ് ഇതിന് വരുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഏകദേശം നീളം ഇതിന് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിക്കർ ഇതാ welcome പോലുള്ള ക്ലിപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ സംഭവം ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ക്രാഷ് ഗാർഡ് ഉണ്ടല്ലോ, ക്രാഷ് ഗാർഡിലേക്ക് നമ്മൾ ക്ലിപ്പ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ഇതാ ഇങ്ങനെ ക്ലിപ്പ് ചെയ്തിടുകയാണ് ചെയ്തത്.
അതിനുശേഷം ബാക്കിലും ഉണ്ട്, ഇതുണ്ടോ ഒരു സ്റ്റിക്കർ ഉണ്ട്. ഇത് നമ്മളിവിടെ ഒട്ടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നനയില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ സൈറ്റ് വർക്കൊക്കെ ഉള്ളവരുണ്ടാവില്ല അധികം. അപ്പോൾ ഓരോ സൈറ്റിലേക്ക് പോകുമ്പോൾ ഷെഡുകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മഴയത്തൊക്കെ വണ്ടി ഇടേണ്ടി വരും. അപ്പോൾ ഈ സംഭവം അങ്ങ് ഫിറ്റ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ റെയിൻ ഷീറ്റ് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി നല്ല നീറ്റായിട്ട് ഒരു നനച്ചിലോ ചെളിയോ ഒന്നും പറ്റാതെ കിടന്നോളും എന്നുള്ളതാണ്. അതുപോലെ തന്നെ പൂച്ചയോ പട്ടിയോ ഒന്നും വന്ന് കയറില്ല.
നമുക്ക് മഴ മാറി
ഇത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മടക്കി വെക്കാം. ഇനി നമ്മൾ മഴയത്ത് പോവുകയാണെങ്കിൽ ഇതാ വണ്ടിയിൽ കയറി നമ്മളിങ്ങനെ പോവുകയാണ്, പോകുന്ന സമയത്ത് ഈ റെയിൻ ഷീറ്റ് നേരെ എടുത്ത്, നമ്മൾ പറഞ്ഞല്ലോ ഇവിടെ ഒരു സ്റ്റിക്കർ ഉണ്ട്, ഇത് നമുക്ക് നേരെ ഇതാ ഇതാ ഇവിടെ ഇങ്ങനെ ഇത് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് പോകും. ചെറിയൊരു ജാക്കറ്റ് ഉണ്ടായാൽ മതി, നമുക്ക് ക്ലിയർ ആയിട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ്. അത്രയും സൗകര്യമുള്ള സാധനമാണ് ഈ റെയിൻ ഷീറ്റ്. വണ്ടി സംരക്ഷിക്കേണ്ട കാര്യമൊക്കെ ഏകദേശം നമ്മൾ പറഞ്ഞു.
ഞാൻ അധികം
വണ്ടി മാത്രം സംരക്ഷിച്ചാൽ പോരല്ലോ, നമ്മളും സംരക്ഷകരാവണം എന്നുള്ളതാണ്. നമ്മുടെ ശരീരം നമ്മൾ സംരക്ഷിക്കണം. അതിനാദ്യം വേണ്ടത് എന്താണെന്നറിയാലോ, നല്ലൊരു അടിപൊളി ഹെൽമെറ്റ് വാങ്ങുക എന്നുള്ളതാണ്. നല്ല ഹെൽമെറ്റ് ആയിരിക്കണം, അതിന് യാതൊരു കോംപ്രമൈസും വേണ്ട. നമ്മൾ സാധാരണ ലേഡീസൊക്കെ ഒരു ഹാഫ് ഹെൽമെറ്റ് ഉപയോഗിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ അതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ, ചെറിയ വീഴ്ചയൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മുടെ മുഖം റോട്ടിൽ ഉരഞ്ഞു കഴിഞ്ഞാൽ, ടാറിലൊക്കെ ഉരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ മുഖത്ത് പാട് പോകില്ല. വണ്ടി ഓടിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ശരീരം നോക്കണം, നമ്മുടെ ഗ്ലാമർ നോക്കണം, ഇതെല്ലാം വേണ്ടേ. അപ്പൊ നമ്മൾ ആളുകൾ കാണാൻ വേണ്ടി നമ്മളെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഗംഭീരമായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ആളുകൾ നമ്മളെ ശ്രദ്ധിക്കാൻ വേണ്ടി, നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി ഹാഫ് ഹെൽമെറ്റ് ഒക്കെ വെച്ച് പോകുമ്പോൾ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ആർക്കും നമ്മുടെ മുഖം കാണാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് വരും. അപ്പൊ അത് ഉണ്ടാവാതിരിക്കാൻ നല്ലൊരു ഹെൽമെറ്റ് ആദ്യം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ലൊരു ജാക്കറ്റ്, നല്ലൊരു ഗ്ലൗസ്, നല്ലൊരു ഷൂ, ഇത് മസ്റ്റാണ്. കാരണം നമ്മൾ വണ്ടിയാണ്, അത്ര വലിയ സേഫ്റ്റിയുള്ള വാഹനമൊന്നുമല്ല ടൂ വീലർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പോകുമ്പോൾ കയ്യോ കാലോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടും. ആ തട്ടുന്ന സമയത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, ചെറിയ ചെറിയ ഡാമേജുകൾ ഉണ്ടാവാതിരിക്കാൻ ഗ്ലൗസ്, ഷൂ ഒക്കെ നല്ലതാണ്. ഗ്ലൗസ് നല്ല അത്യാവശ്യം നല്ല ഗ്ലൗസ് ആണെങ്കിൽ നമ്മൾ റോഡിലേക്ക് ഒന്ന് ചെറുതായിട്ട് വീണാലും കൈയൊന്നും അങ്ങനെ ഒരയില്ല എന്നുള്ളതാണ്. ഈ ടൂ വീലറിന്റെ ഒക്കെ ഒരു റോഡ് ഗ്രിപ്പ് എന്ന് പറഞ്ഞാൽ ആകെ ഒന്നര ഇഞ്ച് ഉള്ളൂ റോഡുമായിട്ടുള്ള ടച്ച്. ഇതാ ഈ ബാക്ക് വീലായാലും ഫ്രണ്ട് വീലായാലും ആകെ ഒരു ഒന്നര ഇഞ്ച് സ്പേസിലാണ് റോഡിൽ ടച്ച് ചെയ്യുന്നത്. അതിലാണ് നമ്മൾ ഈ കാണുന്ന സർക്കസ് മുഴുവൻ കളിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്നര ഇഞ്ചിലാണ് നമ്മൾ പോകുന്നതെന്ന് ആലോചിക്കണം. നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ യാത്ര ചെയ്യുന്നതാണ്. നമ്മൾ ലോങ് ട്രിപ്പ് ഒക്കെ ചെയ്യുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതിയാണ്. നമ്മൾ നല്ല രസകരമായിട്ട് പല പല സ്ഥലങ്ങളിലൂടെ, പല പല നാടുകളിലൂടെ, പുഴകളിലൂടെ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പല വഴികളിലൂടെ ഒക്കെ പോകുമ്പോൾ നമ്മുടെ വണ്ടി നല്ല പക്ക പക്ക ആയിരിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. ബിഗിനറായിട്ടുള്ള ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരാദ്യം ചെയ്യുന്നത് വെച്ചാൽ ഒരു പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ രണ്ട് സൈഡ് മിററും അങ്ങ് അഴിച്ചു മാറ്റും. ഈ സൈഡ് മിററിനെ അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ വണ്ടിക്ക് ഭംഗി കിട്ടുമോ എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ഈ സൈഡ് മിററൊക്കെ ഉള്ളതല്ലേ വണ്ടിയുടെ ഭംഗി, ഇതങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ വണ്ടിക്ക് എന്തോ ഒരു കുറവുള്ള പോലെ നമുക്ക് തോന്നാറില്ലേ. അപ്പൊ ഇത് ഇനി കുറവെന്തോ ആയിക്കോട്ടെ, ഭംഗി വേറെ എന്തോ ആയിക്കോട്ടെ, നമ്മളൊരു വണ്ടി ബാക്കിൽ നിന്ന് വരുമ്പോൾ എങ്ങനെ തിരിച്ചറിയും നമ്മൾ?
ഇങ്ങനെ ബാക്കോട്ട് നോക്കണ്ടേ? ഇൻഡിക്കേറ്റർ എന്ന് പറയുന്ന സിഗ്നൽ ഇടേണ്ടതെന്ന് പറയുന്ന വണ്ടി തിരിക്കുമ്പോൾ ഇടേണ്ടതല്ല. തിരിക്കുന്നതിന് ഒരു മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ മുമ്പെങ്കിലും നമ്മൾ ഇൻഡിക്കേറ്റർ ഇടണം. എങ്കിലേ ബാക്കിൽ വരുന്ന വണ്ടിക്കാർക്ക് നമ്മൾ തിരിയാൻ പോവുകയാണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ മിററിലേക്ക് കറക്റ്റ് നോക്കണ്ടേ, എന്നാലേ കാണാൻ പറ്റുള്ളൂ. ഈ കാര്യങ്ങൾ ആരും ശ്രദ്ധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അത് ഓഫ് ആക്കുന്ന പരിപാടിയല്ല. റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യുക. അപ്പൊ നമ്മളുടെ മീറ്ററിൽ കാണാം അതിൻ്റെയൊക്കെ സിഗ്നൽ. അപ്പൊ ഇടയ്ക്കൊന്ന് മീറ്ററിലേക്ക് നോക്കണം, നമ്മൾ എത്ര സ്പീഡിലാണ് പോകുന്നത്, ഏതൊക്കെ സിഗ്നലാണ് ഇതിനകത്ത് ഓണായി കിടക്കുന്നത് എന്നൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് സ്പീഡിൽ പോകുന്ന ആളല്ല ഒരു നല്ല ഡ്രൈവർ. നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മിതമായ സ്പീഡിൽ മറ്റു ഡ്രൈവർമാരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് ഒരു നല്ല ഡ്രൈവർ ആവുക. അതുപോലെ തന്നെ ഒരുപാട് പഴയ വണ്ടികളൊക്കെ ഓടിക്കുന്ന ആളുകളുണ്ടാവും, ഇപ്പോഴും നല്ല ഫ്രഷ് ആയിട്ട് നല്ല കുട്ടപ്പനായിട്ട് കൊണ്ടുനടക്കുന്ന ആൾക്കാർ ഇതുണ്ട്. ഇത് തന്നെ പതിനാറ് വർഷമായി നമ്മുടെ കൂടെ ഈ വണ്ടി. അപ്പൊ ഈ വണ്ടിയുടെ ഒന്നും ചില പാർട്സുകൾ നമുക്കിവിടെ കിട്ടാനില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നേരെ മൈസൂർ വിടുക ചെയ്യുക. മൈസൂർ പോയി കഴിഞ്ഞാൽ എല്ലാ പാർട്സും നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങൾക്ക് പാർട്സ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നേരെ മൈസൂർ പോവുക, അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ കോഴിക്കോട് കൊട്ടയിൽ പോവുക, പോളി മാർക്കറ്റിൽ, അവിടെ എല്ലാ വണ്ടിയുടെയും പാർട്സ്, അതായത് ടൂ വീലറിൻ്റെ മാത്രമല്ല ഫോർ വീലറിൻ്റെ ഒക്കെ എല്ലാ പാർട്സും ഉണ്ട്. ജെ സി ബിയുടെ ടിപ്പറിൻ്റെ വരെ നല്ല നല്ല പാർട്സുകൾ നമുക്ക് അവിടെ കിട്ടാനുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അല്ലെങ്കിൽ കാർഡ്സിലോ എൻഡ് സ്ക്രീനിലോ ഒക്കെ കൊടുക്കാം. നിങ്ങളൊന്ന് കയറി കണ്ടാൽ മതി. ഏകദേശം വണ്ടി സംരക്ഷിക്കേണ്ട കാര്യത്തെക്കുറിച്ച് ഏറെക്കുറെ നമ്മൾ പറഞ്ഞു എന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നവർക്കാണെങ്കിൽ ഞാൻ പറയാൻ വിട്ടുപോയ കാര്യങ്ങളൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മെൻഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും നല്ല ഗംഭീരമായ രീതിയിൽ നല്ല സംരക്ഷണത്തോടു കൂടി നല്ല കെയർഫുള്ളായിട്ട് യാത്ര ചെയ്യുക, വണ്ടി ഓടിക്കുക, വാഹനം ഓടിക്കുക, ഒരുപാട് യാത്രാ അനുഭവങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.